അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്ന വേനൽക്കാല രാത്രികളിൽ ഒരു നേരം പോലും എ സി ഓഫാക്കാനോ അല്ലെങ്കിൽ ഫാൻ പോലും ഓഫാക്കാതെ ഉറങ്ങുക എന്നത് വളരെ പ്രയാസകരമാണ്. എന്നാൽ ഇത്തരത്തിൽ രാത്രിയിലുടനീളം എയർ കണ്ടീഷണർ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. രാത്രി മുഴുവൻ എയർ കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ ചർമ്മ വരൾച്ച, തൊണ്ടവേദന തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും. മികച്ച ഉറക്കം ഉറപ്പാക്കാൻ രാത്രിയിൽ നിങ്ങൾ എ സി ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങളിലൊന്ന് താപനില മിതമായി നിയന്ത്രിക്കുക എന്നതാണ്. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്ന് അവരുടെ മുറിയിലെ എയർ കണ്ടീഷണർ പതിനാറ് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിൽ സജ്ജമാക്കുന്നു എന്നതാണ്. ആദ്യം ഇത് മികച്ചതായി തോന്നുമെങ്കിലും നിങ്ങൾ ഉറങ്ങുമ്പോൾ അത് തീർച്ചയായും നിങ്ങളുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ അനുയോജ്യമായ താപനില ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് നിങ്ങളെ സുഖകരമായി നിലനിർത്തുകയും ഊർജ ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യും. അടുത്ത ടൈമർ അല്ലെങ്കിൽ സ്ലീപ്പ് മോഡ് ഉപയോഗിക്കുക എന്നതാണ്. പല ആധുനിക എ സികളിലും സ്ലീപ്പ് മോഡ് അല്ലെങ്കിൽ ടൈമർ ക്രമീകരണങ്ങളുണ്ട്. പക്ഷെ ആളുകൾ അത് ഉപയോഗിക്കാറില്ല. നിങ്ങളുടെ എ സിക്ക് വലിയ വില നൽകുകയാണെങ്കിൽ വൈദ്യുതി ലാഭിക്കുന്നതിനും നിങ്ങളുടെ വീടിന് അനുയോജ്യമായ താപനില ക്രമീകരിക്കുന്നതിനും സഹായിക്കുന്ന ആ സവിശേഷതകളെങ്കിലും ഉപയോഗിക്കുക. ഈ സവിശേഷതകൾ രാത്രി മുഴുവൻ താപനില യാന്ത്രികമായി ക്രമീകരിക്കുകയും അമിതമായി തണുപ്പിക്കുന്നത് ഒഴിവാക്കുകയും വൈദ്യുതി ലാഭിക്കുകയും ചെയ്യും. എട്ട് മണിക്കൂറിലധികം തുടർച്ചയായി എ സി ഓണാക്കി വെക്കുന്നത് കറണ്ട് ബില്ല് വർദ്ധിപ്പിക്കുക മാത്രമല്ല, വായു വളരെയധികം വരണ്ടതാക്കുകയും ചെയ്യും. മുറിയിലൊരു ഹ്യൂമിഡിഫയർ ഉണ്ടായിരിക്കണം. അത് കുറഞ്ഞത് നിങ്ങളുടെ മുറിയിലെ ഈർപ്പത്തെ സന്തുലിതമാക്കും. മറ്റൊന്ന്, കിടക്ക തണുത്ത വായുപ്രവാഹത്തിന്റെ രേഖയിൽ നേരിട്ട് വരുന്നില്ലെന്ന് ഉറപ്പാക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ശരീരത്തിൽ നിരന്തരം തണുത്ത വായു അടിക്കുന്നത് രാവിലെയോടെ കഴുത്ത വേദന, തലവേദന, തൊണ്ടവേദന എന്നിവയ്ക്ക് കാരണമാകും. കിടക്കയും എ സി യൂണിറ്റും തമ്മിൽ കുറഞ്ഞത് മൂന്ന് നാലടി അകലം പാലിക്കണം. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാൽ മറന്നു പോകുന്ന കാര്യമാണ് എ സി ഫിൽറ്റർ വൃത്തിയാക്കുക എന്നത്. വൃത്തികെട്ട ഫിൽറ്ററുകൾ പൊടി, ബാക്ടീരിയ, അലർജി എന്നിവ വ്യാപിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ്. ഇത് ആസ്മ അല്ലെങ്കിൽ അലർജി ഉള്ളവർക്ക് വളരെ അപകടകരമാണ്. മെഷീൻ പതിവായി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ മാസവും ഫിൽറ്ററുകൾ വൃത്തിയാക്കുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണം. ഇത് നിങ്ങളുടെ എ സി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സഹായിക്കും. ജനലും വാതിലും തുറന്നിടുന്ന മുറിയിൽ എ സി ഉപയോഗിക്കുന്നത് ഊർജം പാഴാക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജനലുകളും വാതിലുകളും എപ്പോഴും അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. കൂടാതെ സൂര്യപ്രകാശം തടയാൻ കർട്ടനുകൾ ഉപയോഗിക്കണം. ഇത് ഉള്ളിലെ തണുത്ത വായു നിലനിർത്താൻ സഹായിക്കുകയും എ സിയിലെ മർദ്ദം കുറയ്ക്കുകയും ചെയ്യും.